സംസാരിച്ച് കാലമായിട്ട് നമുക്ക് അത് പെട്ടെന്ന് ഞാൻ വേറെ വഴിക്ക് പോയതാണ് ടാർഗറ്റ് തുടങ്ങുന്നല്ലോ അല്ലേ ശരിക്കും പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി അല്ലെ ഞാൻ നിങ്ങൾ കാണുന്നതല്ലേ എന്റെ ഓരോ സിനിമ വരുന്നതിനും ഐറ്റങ്ങള് ഉണ്ടായിക്കൊണ്ടേ ഇന്നലെ ഇതിപ്പോ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളത് അതൊന്നും ഏകാതായപ്പോ വേറെ രീതിയിലൊക്കെ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത് നമ്മൾ ഫേസ് ചെയ്യാം നമ്മള് സിനിമയാണ് എന്റെ ലോകം സിനിമയെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചോണ്ട് പോകുന്നേയുള്ളൂ അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമ്മളിപ്പോ ഫൈറ്റർ വഴിക്ക് അല്ലേ പോവുക അല്ലെ ഞാനാണെന്നോ ഇപ്പൊ ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാലും എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ കാരണം എനിക്ക് ഒന്നിനെ കുറിച്ചും ഒന്നും സംസാരിക്കാൻ പാടില്ല അതാണ് അങ്ങനെ എന്റെ വിഷയം എന്ന് പറഞ്ഞത് ഒരു ആരോപണവും എടുത്തിട്ടിട്ട് പിന്നെ എന്നെ കാണുന്നവന്മാര് മുഴുവൻ അവിടെ ഇവിടെ നിന്ന് അഴിക്കായാലും വായി തോന്നണ പറയാന്ന് പറയുമ്പോഴും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല തിരിച്ച് എനിക്ക് പറയാൻ പാടില്ല കാത്തിരിക്ക എന്റെ വിശ്വാസം കാരണം നിങ്ങൾക്ക് നേരിട്ട് അറിയാം നിങ്ങളുടെ മുമ്പിലുള്ള ഒരാൾ തന്നെ ഈ കെയർ ടേക്കർ ഫ്ളാറ്റിൽ നമ്മൾ മിക്ക ആൾക്കാരും ഫ്ലാറ്റ് താമസിച്ചിട്ട് താമസിക്കുന്നവരാണ് താമസിച്ചിട്ടുള്ളവരാണ് ഫ്ലാറ്റിനെ കുറിച്ച് ആ കൾച്ചറിനെ കുറിച്ച് നന്നായി അറിയുന്നവരാണ് അവിടെ എല്ലാവരും പവിത്രേക്കറുടെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ഓടുന്നത് ഇയാളുടെ കൂടിയാണെന്നുള്ളതാണ് എല്ലാവരുടെയും ഗാഡിയനാണ് പുള്ളി എന്നുള്ളതാണ് എല്ലാവരുടെ കാര്യത്തിലും ഇടപെടുക എന്നുള്ളതാണ് അതിൽ നിന്നുണ്ടാവുന്ന തമാശകളും കൂടി കാര്യങ്ങളൊക്കെ സരസിയാണ് ഈ സിനിമ പറയുന്നത് അതെ അങ്ങനെയല്ല നമ്മള് പല ഫ്ളാറ്റുകളും ഇങ്ങനെ നോക്കി പിന്നീട് കുറെ ഫ്ളാറ്റുകൾ പോയി നോക്കിയതാണ് പക്ഷെ നമുക്ക് എല്ലാം ഒത്തു ചേർന്ന് വരുന്ന ഒരു സംഭവം അങ്ങനെ ഇല്ലാണ്ട് അയപ്ര ഞാൻ ഞാൻ ഒരു സ്ഥലം പറയാം എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത് നിങ്ങൾ പോയി കണ്ടു നോക്കൂ കാരണം നിങ്ങൾ പറയുന്ന എല്ലാ സാധനങ്ങളും ഒത്തു വരുന്ന സ്ഥലം എനിക്ക് തോന്നുന്നത് ആ നമ്മൾ ചെയ്തതാണ് അത് നിങ്ങൾ വേറെ രീതിയിൽ എങ്ങനെ കാണിക്കുന്നത് അതാണ് അതിന്റെ അതിന്റെ വേറെ ആംഗിളുകളൊക്കെയാണ് ഫ്ലാറ്റ് ആണെങ്കിലും അത് നമ്മൾ ഫ്ലാറ്റിൽ എടുത്ത സംഭവങ്ങൾ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്